ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ക്രിസ്തീയ ജീവിതവും മാധ്യമങ്ങളും എന്ന പാഠത്തിൻ്റെ ഒന്നാം ഭാഗം കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തു. രണ്ടാം ഭാഗം നമുക്കിന്ന് ചർച്ച ചെയ്യാം, പഠിക്കാം, ധ്യാനിക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ നമ്മെ വഴി നടത്തുകയും നല്ല ചിന്തകൾ നമുക്ക് തരികയും ജീവിതത്തിന് ഒരു ദിശാബോധം, ഒരു മാർഗനിർദ്ദേശം നമുക്ക് നൽകുകയും ചെയ്യും. ഒപ്പം തന്നെ ചില മാധ്യമങ്ങൾ നമ്മളെ തെറ്റായ വഴിയിലൂടെ നയിക്കുകയും ജീവിതത്തിൽ വലിയ പരാജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും എന്ന് നമ്മൾ കണ്ടു. സെക്കൻഡ് പാർട്ടിലേക്ക് നമുക്ക് വരാം. 1993 മാർച്ച് 23 സുഡാനിലെ പട്ടിണിപ്പാവങ്ങളുടെ അടുത്തേക്ക് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഭക്ഷണ പാക്കറ്റുകളുമായി ഒരു ഫ്ലൈറ്റ് സുഡാനിൽ പോയി ലാൻഡ് ചെയ്തു. ആ ഫ്ലൈറ്റിൽ കെവിൻ കാർട്ടർ എന്ന ഫോട്ടോ ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു. കെവിൻ കാർട്ടർ അദ്ദേഹം അവിടെ പോയി ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, അരമണിക്കൂർ സമയം, 30 മിനിറ്റ് സമയത്തിനുള്ളിൽ ഈ ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യും, അത്രയും സമയം താങ്കൾ ഫ്രീ ആണ്. അദ്ദേഹം ഇറങ്ങി നടന്നു പുറത്തേക്ക്. അയാൾ കാണുന്നത് എല്ലും തോലുമായ മനുഷ്യർ, അമ്മമാരാണ് അധികവും, കുട്ടികളെയും എടുത്ത് ഫ്ലൈറ്റിനടുത്തേക്ക് ഓടി വരികയാണ്. ഈ ഭക്ഷണ പാക്കറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി ഓടി വരുന്നൊരു സീൻ. അദ്ദേഹം മാറി നിന്ന് ആ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്യാമറയിലേക്ക് പകർത്തി. നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ചെറിയ ഒരു നേർത്ത ഒരു രോദനം, ഒരു കരച്ചിൽ കേൾക്കാം, ചെറുതായിട്ട് ഏങ്ങലടിക്കുന്നത് പോലെ. ചുറ്റുപാട് നോക്കിയപ്പോൾ കണ്ടു ഒരു ചെറിയ പെൺകുഞ്ഞ് കമഴ്ന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാമത്. ഈ പെൺകുഞ്ഞിന് ഭക്ഷണം കിട്ടാതെ ദിവസങ്ങളായതുകൊണ്ട് ജീവൻ വേർപെടാൻ പോകുന്ന ഒരു മുഹൂർത്തത്തിലേക്കെത്തി.
ഒച്ചത്തിൽ കരയാൻ പറ്റുന്നില്ല. ഇത് കരഞ്ഞ സമയത്ത് ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ അടുത്തേക്കെത്തി, ഈ ചെറിയ കുട്ടിയുടെ അടുത്തേക്കെത്തി. അങ്ങനെ അദ്ദേഹം നോക്കിയ സമയത്ത് പെട്ടെന്ന് എവിടെ നിന്നോ ഒരു കഴുകൻ പറന്നിറങ്ങി. കഴുകനെയും ചിത്രത്തിൽ കാണാം. കഴുകൻ ഈ കുട്ടിയുടെ അടുത്ത് കുറച്ച് ദൂരം മാറി നിൽക്കുകയാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ ഉണർന്നു. ഒറ്റ ഫ്രെയിമിൽ രണ്ട് സീനാണ് വരുന്നത്. ഒറ്റ ഫ്രെയിമിൽ മരണത്തിൻ്റെ പ്രതീകവും വിശപ്പിൻ്റെ പ്രതീകവും ഒരൊറ്റ ഫ്രെയിമിൽ വരാൻ പോവാണ്. ഇദ്ദേഹം ചെയ്തത് ഒരു 10 മീറ്റർ ദൂരെ മാറി നിന്നു. 10 മീറ്റർ ദൂരെ മാറി നിന്ന സമയം ഇദ്ദേഹം വീക്ഷിക്കാൻ പോകുന്നത്, ഈ കഴുകനൊന്ന് ചിറക് വിടർത്തിക്കഴിഞ്ഞാൽ ഈ ഫോട്ടോ ക്ലാസ്സാവും. കഴുകൻ ചിറക് വിടർത്താൻ വേണ്ടി 20 മിനിറ്റ് വെയിറ്റ് ചെയ്തു. കഴുകൻ വെയിറ്റ് ചെയ്യുന്നത് ഈ കുട്ടിയുടെ ജീവൻ, ശ്വാസമൊന്ന് നിലയ്ക്കാൻ വേണ്ടി. 20 മിനിറ്റായിട്ടും കഴുകൻ ചിറക് വിടർത്താത്തത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് പോവാൻ സമയമായതുകൊണ്ട് അതിൻ്റെ പടം എടുത്തു. ആ പടമാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ഇദ്ദേഹം തിരിച്ചു നടന്നു. ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയ സമയത്ത് ഇദ്ദേഹത്തിന് ഉള്ളിൽ ഒരു വിഷമം തോന്നി, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും. ഉടനെ അവിടെ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ തന്നെ ഈ ചിത്രം ഇദ്ദേഹം അയച്ചു കൊടുത്തു, ന്യൂയോർക്ക് ടൈംസിന് അയച്ചു കൊടുത്തു. ന്യൂയോർക്ക് ടൈംസ് മാർച്ച് 23-ന് അയച്ചത് മാർച്ച് 26-ന് പ്രസിദ്ധപ്പെടുത്തി. ഒത്തിരി ഫോൺ കോളുകൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഓഫീസിലേക്ക് വന്നു. ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു, എവിടാണ് സ്ഥലം, അങ്ങനെ മെസ്സേജസിൻ്റെ ഒരു പ്രളയം. ഉടനെ തന്നെ ഇത് വായിച്ചവർ വീണ്ടും പറഞ്ഞു, കഴുകൻ ഒന്നല്ല, രണ്ട് കഴുകന്മാരുണ്ടവിടെ. ഈ ഫോട്ടോഗ്രാഫറും ഒരു കഴുകനാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് ജീവന് വേണ്ടി പെടയുന്ന സമയത്ത് തൻ്റെ പ്രൊഫഷൻ മാത്രം ലക്ഷ്യമാക്കി അതിൻ്റെ പടമെടുത്ത് ന്യൂയോർക്ക് ടൈംസിന് കൊടുത്ത ഇദ്ദേഹം ഒരു കഴുകനാണ്, ശവന്തീനിയാണ് എന്നൊക്കെ പറഞ്ഞ് കമൻസ് വന്നു. വലിയ നിരാശയായി, വിഷാദത്തിലേക്ക് പോയി. 1994 ജൂലൈ 27-ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. കെവിൻ കാർട്ടർ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിൽ അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യനാണ്. ഈ ചിത്രം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും. പക്ഷേ പ്രൊഫഷനപ്പുറത്ത് ഒരു മനുഷ്യത്വത്തിലേക്ക് വരാൻ ആ നിമിഷം അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് ഈ സുഡാനിലേക്ക് വലിയ സഹായങ്ങൾ എത്തിയിരുന്നു എന്നൊക്കെ നമുക്ക് കാണാം. ഇത് എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും മാധ്യമ പ്രവർത്തന രംഗത്ത് ജേർണലിസ്റ്റുകളുടെ ഉള്ളിലൊക്കെ ഉള്ളതാണ്. ഞാൻ എൻ്റെ പ്രൊഫഷൻ അതുപോലെ മനുഷ്യത്വം, ഇത് രണ്ടും പലപ്പോഴും കോമ്പീറ്റ് ചെയ്യുന്ന അവസരങ്ങൾ ജീവിതത്തിൽ വരും. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്കത് വായിച്ച് കേട്ടിട്ട് ക്ലാസ് മുന്നോട്ട് പോയാലോ? കൂട്ടുകാരൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 6 വാക്യങ്ങൾ 43 മുതൽ 45 വരെ.
നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്നും അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്നും മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ ഏത് പ്രൊഫഷനിലേക്ക് പോയാലും ഏത് മേഖലയിലേക്ക് പോയാലും നല്ലതേ ചെയ്യൂ. അദ്ദേഹത്തിന് തിന്മ ചെയ്യാൻ പറ്റില്ല. മാധ്യമ പ്രവർത്തന രംഗത്തുള്ളവർ നന്മ മാത്രം പുറപ്പെടുവിച്ചാൽ ഈ ലോകത്ത് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും എന്നാണ് സഭ പറയുന്നത്. ഇന്റർ മിരിഫിക്ക എന്ന് പറയുന്ന ഡോക്യുമെൻറ്റിലൊക്കെ നമുക്കിത് വ്യക്തമായിട്ടും കാണാൻ സാധിക്കും. മാധ്യമങ്ങളെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നാണ് നമുക്കിനി കാണേണ്ട ഭാഗം പുസ്തകത്തിലെ. എങ്ങനെ മാധ്യമങ്ങളെ വിലയിരുത്തണം? ഒരിക്കലും മാധ്യമങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ല. മാധ്യമങ്ങളൊക്കെ ദുഷിച്ചതാണെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ 21-ാം നൂറ്റാണ്ടിൽ ഞാനോ നിങ്ങളോ ജീവിക്കാൻ പറ്റില്ല. നമുക്ക് മനസ്സിലാക്കാം രണ്ടു വിധത്തിൽ മാധ്യമങ്ങൾ. ഒന്ന്, മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുന്ന, ഭാവാത്മകമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന മാധ്യമങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതാണ് ഒന്നത്. രണ്ട്, മനുഷ്യ മനസ്സിനെ മലീമസമാക്കുന്ന, ദുഷിച്ച ആശയങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന ഏതാനും മാധ്യമങ്ങൾ. ഈ രണ്ട് കാറ്റഗറി നമുക്കിവിടെ കാണാം. ഈ രണ്ടാമത് പറഞ്ഞതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങുന്ന സിനിമകൾ മലയാളത്തിലാണെങ്കിലും എവിടാണെങ്കിലും 50 കോടി 100 കോടി ക്ലബ്ബുകളിലേക്ക് എത്തിയ പല മലയാള സിനിമകളും, പേരുകളൊന്നും പറയുന്നില്ല, സിനിമകളും കണ്ടു കഴിയുമ്പോൾ എന്താണ് അത് നൽകുന്ന മെസ്സേജ് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അതേസമയത്ത് ഒരു ക്ലബിലും എത്താത്ത എത്രയോ സിനിമകൾ മനുഷ്യനെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി മാത്രം രൂപപ്പെടുത്തിയതായിരുന്നു. മനുഷ്യനെ നേർവഴിക്ക് നയിക്കുക, ഭാവാത്മക ചിന്തകൾ നൽകുക എന്നതാണ് ഈ ഒരു മാധ്യമത്തിൻ്റെ ധർമ്മം. രണ്ട്, അശ്ലീലം മാത്രം വിളമ്പുന്ന കഥകളും നോവലുകളും എത്ര അധികമുണ്ട്. വായിക്കുന്ന ആളെ വൈകാരികമായി ഉത്തേജിപ്പിച്ച്, ജഡിക പ്രവണതകളെ ഉത്തേജിപ്പിച്ച് ആ വഴിയെ തന്നെ ചിന്തിക്കാനും നടക്കാനും പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള എഴുത്തുകൾ, പുസ്തകങ്ങളും അതെഴുതിയ ആൾക്കാരെക്കുറിച്ചും ഞാൻ സൂചിപ്പിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. ശ്രദ്ധിച്ച് മനസ്സിലാക്കി അത്തരം സാധനങ്ങൾ ഒഴിവാക്കുക, നല്ലത് മാത്രം സെലക്ട് ചെയ്യുക. മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റ് എത്രയോ അധികം നമ്മുടെ യുവാക്കളെ, കൗമാരപ്രായത്തിൽപ്പെട്ട നമ്മളെ മിസ്ലീഡ് ചെയ്യുന്നു. ഇൻ്റർനെറ്റ് ഫ്രീഡം സ്കോർ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ ഫ്രീഡം സ്കോർ 55.
ഒത്തിരി അശ്ലീല സൈറ്റുകൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്ന ഒരാളുടെ ലൈഫ് തീർന്നു. സ്വന്തം അച്ഛനെയും അമ്മയും മനസ്സിലാക്കാത്ത അവസ്ഥയിലേക്ക്. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ച സംഭവം, സ്വന്തം അച്ഛനെയും അമ്മയും പെങ്ങളെയും കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഒരു കുട്ടി, പെങ്ങൾ മരണപ്പെട്ടു. ഇത്രമാത്രം മൊബൈൽ അഡിക്റ്റഡ് ആയിരുന്നു ആൾ, ഒപ്പം തന്നെ ആൽക്കഹോളും അതുപോലെ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റഡ് ആയിരുന്നു ആൾ. അപ്പോൾ ഇങ്ങനെ കുറേയധികം സംഭവങ്ങൾ, ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അഡിക്ഷനിലേക്ക്. മാധ്യമങ്ങൾ, അക്രമ വാസന പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമങ്ങൾ, മദ്യാസക്തി പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമങ്ങൾ, ലൈംഗിക അരാജകത്വത്തിലേക്ക് ഒത്തിരി പേരെ നയിക്കുന്ന മാധ്യമങ്ങൾ, വിഷാദ രോഗത്തിലേക്ക്, ആത്മഹത്യാ പ്രവണതകളിലേക്ക്. ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് ഇത്രയും ദിവസം എത്തിയപ്പോഴേക്കും 66-ലധികം ആൾക്കാർ ആത്മഹത്യ ചെയ്തു എന്നടുത്ത് കണക്ക് വരുന്നു. ഇതൊക്കെ ഇത്തരം കുറേയധികം പ്രോഗ്രാമുകൾ മനുഷ്യനെ ഇങ്ങനെ മലീമസമാക്കുന്നതിലൂടെ സമൂഹത്തെ തന്നെ ദുഷിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. മാധ്യമങ്ങൾക്ക് മനുഷ്യൻ അടിമയാവുന്നത് നല്ലതല്ല. നിങ്ങൾ മൊബൈൽ ഫോണിന് അടിമയാണോ? അടിമയല്ലാതെ ഉടമയാവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരു മാധ്യമങ്ങൾക്കും അടിമയാവാതെ നമ്മെ തന്നെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു ഭാവിയുണ്ട്. നമ്മുടെ വളരെ വിലപ്പെട്ട സമയം, പഠനത്തിനുള്ള സമയം, ജോലി ചെയ്യേണ്ട സമയം, പ്രാർത്ഥനയുടെ സമയം ഒക്കെ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ ചടഞ്ഞുകൂടിയിരുന്ന് നമ്മൾ സമയം കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും ഉയർച്ച ഉണ്ടാവില്ല. സഭ ആഹ്വാനം ചെയ്യുന്നത് പോലെ സഭയ്ക്കും രാജ്യത്തിനും മുതൽക്കൂട്ടായ ഒരു പൗരനായി വളരാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. നിർത്തേണ്ടിടത്ത് നിർത്താൻ നമ്മളെക്കൊണ്ട് പറ്റണം. ഇനി ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത, ഒരു സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈവൻ ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴാണെങ്കിൽ പോലും ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത, ഏതാണ് കൃത്യമായിട്ട് ഞാൻ സെലക്ട് ചെയ്യണം. ചാനലുകളാണെങ്കിലും അങ്ങനെ തന്നെ. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് നിരക്കാത്ത മാധ്യമങ്ങളെ നിരാകരിക്കാൻ ക്രൈസ്തവൻ തയ്യാറാവണം. കാരണം എന്നെ ഈ ദുർമാതൃകകളിലേക്ക് അല്ലെങ്കിൽ ദുഷിച്ച പ്രവണതകളിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ക്രിസ്തീയ മൂല്യങ്ങളില്ലാത്ത മാധ്യമങ്ങളെ നിരാകരിക്കാൻ ക്രൈസ്തവൻ തയ്യാറാവുക മാത്രമല്ല, മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. ഇത്തരം സാധനങ്ങൾ കണ്ട് മനസ്സ് മലീമസമാക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങളുടെ കുട്ടികളുടെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രോഗ്രാമുകൾ കാണാൻ, മാധ്യമങ്ങളെ വിലയിരുത്താൻ സാധിക്കുമോ? ഏതാണ് നല്ല പ്രോഗ്രാമുകൾ? കുട്ടികളുടെ പഠനത്തെ അതുപോലെ തന്നെ അവരുടെ സ്വഭാവത്തെ ഒക്കെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ നല്ല ചിന്തകളിലേക്ക് എത്തിക്കുന്ന പ്രോഗ്രാമുകൾ മാതാപിതാക്കൾക്ക് തെരഞ്ഞെടുത്തു കൊടുത്ത് കുട്ടികളുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റുമോ? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റുമോ? വലിയ കാര്യമായിരിക്കാം. അതേപോലെ അധ്യാപകരും അജപാലകർക്കും വലിയ ദൗത്യമുണ്ട്. കുട്ടികൾക്ക് ഏതാണ് കാണേണ്ടത്, ഒരു സെലക്ഷനിൽ കുട്ടികളെ സഹായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കുട്ടികളുടെ ഭാവിയെ കരുതിക്കൂട്ടി. സമഗ്ര വളർച്ചയ്ക്ക്, സമൂഹത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന സാഹിത്യം, കല എന്നിവയെ പ്രോത്സാഹിപ്പിക്കണം, പ്രചരിപ്പിക്കണം എന്ന് സഭ എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നു.
അടുത്തത് മാധ്യമങ്ങളും സാമൂഹിക പ്രതിബദ്ധതയും. ഈ വിഷയം ഒരു 7 പോയിൻ്റ് ഉണ്ട് കൃത്യമായിട്ടും. ഇത് പഠിക്കേണ്ടതാണ്, നിങ്ങൾക്ക് പരീക്ഷയ്ക്കൊക്കെ വരുന്നതുമാണ്. ഇതിലേക്ക് വരുമ്പോൾ മഹാത്മാഗാന്ധി ഒരു ജേർണലിസ്റ്റായിരുന്നു, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഒരു പത്രം ആരംഭിച്ചു, ഹരിജൻ എന്ന പേരിൽ. ഹരിജൻ, പീപ്പിൾ ഓഫ് ഗോഡ് എന്നാണ് അദ്ദേഹം അർത്ഥം പറഞ്ഞത്, പീപ്പിൾ ഓഫ് ഗോഡ്. ഹിന്ദിയിലും ഗുജറാത്തിയിലും ഇംഗ്ലീഷിലും ഉണ്ടായിരുന്നു, 3 ലാംഗ്വേജിലുണ്ടായിരുന്നു. വീക്കിലി ആയിട്ടാണ് ചെയ്തത്, ആഴ്ചയിൽ ഒന്ന്. ആ സമയത്ത് ഇദ്ദേഹം ഇത് തുടങ്ങുന്നതിന് മുൻപ് ഇദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ശ്രദ്ധിക്കണം മാധ്യമപ്രവർത്തകർ, അതായത് നമ്മൾ എഴുതുന്നത് സമൂഹത്തിലെ തെറ്റായ പ്രവണതകളെ ഉയർത്തി കാണിക്കാൻ മാധ്യമപ്രവർത്തകൻ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഉയർത്തി കാണിച്ചിരിക്കണം, ധർമ്മമാണത്. സമൂഹത്തിലെ തെറ്റായ പ്രവണതകളെ കാണിക്കണം, ആ പ്രവണതകളെ മാറ്റണം, സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റണം. അത് പറ്റും, മാധ്യമപ്രവർത്തകന് സാധിക്കും. 2, ഭാവാത്മകമായി ചിന്തിക്കാൻ നാട്ടിലുള്ള എല്ലാവരെയും പ്രേരിപ്പിക്കുക എന്നത് മാധ്യമപ്രവർത്തകൻ്റെ ദൗത്യമാണ്. ഇനി അദ്ദേഹം വീണ്ടും കൂട്ടിച്ചേർത്തു, ഞാൻ ഒരാളോടും പക വെച്ചു പുലർത്തി ആളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രീതിയിൽ എഴുതില്ല, ഞാൻ അലസമായി എഴുതില്ല, ഞാൻ വേണ്ടാത്ത കാര്യങ്ങൾ പൊലിപ്പിച്ച് ആകർഷകമായി അവതരിപ്പിക്കില്ല, ഉള്ളത് ഉള്ളതുപോലെ എഴുതും. ഇത് ഇദ്ദേഹം പറഞ്ഞു. രണ്ടാമത്തെ ഒരു സംഭവം കൂടി സൂചിപ്പിക്കട്ടെ. റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന് പറയുന്ന ഒരു ജേണലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഡേവിഡ് വാലസ് ആണ് തുടങ്ങിയത്. തുടങ്ങിയ സമയത്ത് 32 വർഷം പരസ്യമില്ലാതെ ചെയ്തു. അദ്ദേഹം ചെയ്തത് ഈ ലോകത്ത് നടക്കുന്ന കുറേയധികം വാർത്തകൾ സമാഹരിച്ച് ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന നന്മയുടെ ഉദാത്ത മാതൃകകൾ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. വലിയ വൈഡ് സർക്കുലേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് മരണത്തിന് ശേഷം ഈ കമ്പനി വലിയ കടക്കെണിയിൽ അകപ്പെട്ടു. കാരണം ആ മൂല്യങ്ങളൊക്കെ പാടെ മാറ്റിവെച്ചപ്പോൾ ഈ സാധനം ആരും വാങ്ങാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ കാര്യം, സാമൂഹിക പ്രതിബദ്ധത മാധ്യമങ്ങൾക്ക്. ഒന്നാമത്, മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് സഭ ഓർമ്മിപ്പിക്കുന്നത് ഒന്നാമത്തെ കാര്യം, സമൂഹത്തിൻ്റെ സദാചാരത്തിന് നിരക്കാത്ത പരിപാടികളിൽ നിന്നും വിശദീകരണങ്ങളിൽ നിന്നും മാധ്യമങ്ങൾ പിൻവാങ്ങാൻ തയ്യാറാവണം. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യത്തിൽ മിതത്വം പാലിക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ നാട്ടിലെ ക്രിമിനൽസിനെ വരെ വലിയ സെലിബ്രിറ്റി റേഞ്ചിലേക്ക് എത്തിക്കുന്നത് മാധ്യമങ്ങളല്ലേ?
മണിക്കൂറുകൾ നീളുന്ന ചാനൽ ചർച്ചകളിൽ ഇത് ഒരിക്കലും കുട്ടികൾ പോലും കേൾക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് ചർച്ച ചെയ്യുന്നതും കാണുന്നതാണ്. ഇത് ഒഴിവാക്കണമെന്നാണ് സഭയുടെ പഠനം. 2, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ജാതീയമായ ക്രൂരതകൾ തുടങ്ങിയവയ്ക്കെതിരെ ജനങ്ങളുടെ ബോധം ഉയർത്തുവാൻ അവരെ സംഘടിപ്പിക്കാൻ ശ്രമിക്കണം. മഹാത്മാഗാന്ധി ഹരിജനിലൂടെ ചെയ്തത് ഇത് തന്നെയാണ്. കൃത്യമായിട്ടും അദ്ദേഹം എഴുതിയിരുന്നു, ധീരതയോടെ എഴുതി വെച്ചിരുന്നു. 3, അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്നവർക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്ന തരത്തിൽ മാധ്യമങ്ങൾ പ്രതികരിക്കണം. 4, കമ്പോളവൽക്കരണത്തിൻ്റെയും പ്രൊഫഷണലിസത്തിൻ്റെയും അതിപ്രസരത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട ധാർമ്മികത വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രോഗ്രാമുകൾ ചെയ്യണം. മലയാളത്തിലെ സീരിയലുകൾ കണ്ടാൽ നൂറ്റാണ്ടുകളിലൂടെ നമ്മൾ നേടിയെടുത്ത നമ്മുടെ സംസ്കാരത്തെ ഏതാനും സീരിയലുകൾ തന്നെ നശിപ്പിച്ച് കളയുമെന്ന് ഋഷിരാജ് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ അവസരത്തിൽ ഓർക്കുന്നു. ശ്രദ്ധിക്കേണ്ടതാണ്. എത്രയോ എല്ലാ സീരിയലുകളും പല പ്രോഗ്രാമുകളിലും വരുന്നത് എന്തൊക്കെ വൾഗറായ കാര്യങ്ങളാണ്. വളരെയധികം പോസിറ്റീവായ കാര്യങ്ങൾക്ക് പകരം നെഗറ്റീവായ കാര്യങ്ങൾ കുത്തി നിറച്ച് നമ്മിലേക്ക് തരികയല്ല ചെയ്യുന്നത്. 5, സ്ഥാപിത താൽപ്പര്യങ്ങളുടെ സംരക്ഷണം എന്നതിലുപരി സമൂഹത്തിൻ്റെ മനസാക്ഷിയായി മാധ്യമങ്ങൾ മാറണം. 6, യഥാർത്ഥ മൂല്യബോധത്തിലേക്ക് നയിക്കുന്ന ഒരു ബദൽ സംസ്കാരത്തിന് മാധ്യമങ്ങൾ ഊന്നൽ കൊടുക്കണം. 7, നേരിനെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുക വഴി രാജ്യത്തെ പുരോഗതിയിലേക്കും നന്മയിലേക്കും നയിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം. 7 പോയിന്റാണ് മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കണമെന്ന് സഭ ഓർമ്മിപ്പിക്കുന്നത്. ഇനി ഞാൻ എങ്ങനെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തണം? മാധ്യമങ്ങളെ ഒരു പ്രശ്നമാണെന്ന് കണ്ട് അകറ്റി നിർത്താതെ ഒരു വലിയ സോഴ്സാണെന്ന് കണ്ട് പരമാവധി പ്രയോജനപ്പെടുത്തണം. സഭയുടെ പഠനം ഇന്റർ മിരിഫിക്ക നമ്പർ 2 പറയുന്നതാണ്, മാധ്യമങ്ങളുടെ ശരിയായ ഉപയോഗം മാനവ സമുദായത്തിന് വലിയ മുതൽക്കൂട്ടായിരിക്കും. അവ മനുഷ്യന് വിനോദവും വിജ്ഞാനവും പ്രദാനം ചെയ്യുന്നു. മൂന്നാമത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് മൂന്നാമത്തെ സെൻറ്റൻസ്. ദൈവരാജ്യത്തിൻ്റെ പ്രചാരണത്തിന് അവ വളരെയേറെ ഉപകരിക്കുകയും ചെയ്യും. ദൈവരാജ്യത്തിൻ്റെ പ്രചാരണത്തിന് മാധ്യമങ്ങൾ ഉപയോഗിക്കണമെന്ന് ഇന്റർ മിരിഫിക്കയിലൂടെ സൂചിപ്പിക്കുകയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇത് തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ചെയ്ത ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നതാണ്, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശബ്ദവും കർത്താവിൻ്റെ മുഖവും എല്ലായിടത്തും എത്തിക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും പ്രോത്സാഹിപ്പിക്കണം. സാധ്യമായ എല്ലാ മാർഗങ്ങളും പ്രോത്സാഹിപ്പിക്കണം. ആ സാധ്യമായ മാർഗങ്ങൾ ഏതൊക്കെയാണ്? പത്രമാധ്യമങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, ഇന്റർനെറ്റ്, സിനിമ, മൊബൈൽ ഫോൺ തുടങ്ങിയവയൊക്കെ വചനപ്രഘോഷണത്തിനുള്ള മാധ്യമങ്ങളായി ഇന്ന് മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, കുറേയധികം ആൾക്കാർക്ക് സ്വാന്തനം കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നു. മനുഷ്യനെ ആധ്യാത്മികമായും സാംസ്കാരികമായും വളർത്തുന്ന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മാധ്യമങ്ങൾക്ക് നമ്മൾ പ്രോത്സാഹനം നൽകേണ്ടതാണ്. ഏത് മാധ്യമങ്ങളാണ് മനുഷ്യനെ ആത്മീയമായി ഉണർത്തുന്നത്, സാംസ്കാരികമായി ഉണർത്തുന്നത് വിവേചിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, നിങ്ങൾക്ക് shalom, ഗുഡ്നസ്, ഷെക്കീന മുതലായ ചാനലുകളിൽ നിങ്ങൾ പോവാറുണ്ടോ? ചാനലുകളിൽ പോവാറുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രോഗ്രാമുകൾ മറ്റു ചാനലുകളിൽ കാണുന്നത് പോലെ കാണാറുണ്ടോ? ആത്മീയമായി ഈ ലോക്ക്ഡൗൺ സമയത്ത് നമ്മളെ ആത്മീയമായി ഉണർത്തുന്ന ഒത്തിരി പ്രോഗ്രാമുകൾ വരുമ്പോൾ ഒരു 2-3 ദിവസം ഒന്ന് ചേർന്ന് നിന്ന് നോക്ക്, അതിലേക്കാവും ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആത്മീയത, ഒരു നല്ല മനുഷ്യനായി നമ്മെ രൂപാന്തരപ്പെടുത്താൻ ഇത് ഉപകരിക്കും എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോധ്യം വരും. ഇനി മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സഭാ അംഗങ്ങളുടെ കടമയാണ്. നല്ല മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് കടമയാണ്, പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കണം എന്ന് സഭ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, ഓർക്കാം, ഞാൻ സഭയുടെ മാധ്യമ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുന്ന ആളാണ്. മാധ്യമ ശുശ്രൂഷയിൽ, മാധ്യമ പ്രവർത്തന രംഗത്ത് ഞാൻ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആധുനിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് സുവിശേഷ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളാണോ? ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കയറുന്ന സമയത്ത് സഭയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളല്ല, സഭയ്ക്ക് അനുകൂലമായ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ആളാണോ? യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഈ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ തയ്യാറായ വ്യക്തിയാണോ? മോശം മാധ്യമങ്ങൾ, ക്രിസ്തീയതയ്ക്ക് നിരക്കാത്ത മാധ്യമങ്ങളെ നിരാകരിക്കാൻ, ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണോ? ഈ ചോദ്യങ്ങൾക്കുത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കണം, സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, ഒന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, മാധ്യമങ്ങളിലൂടെ അങ്ങയുടെ വചനം ലോകത്തെ അറിയിക്കാൻ, ഞങ്ങളുടെ സഹോദരങ്ങളെ അറിയിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമേ. കർത്താവെ, അങ്ങയുടെ വചനത്തിനെതിരായി ദുഷിച്ച രീതിയിൽ പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന സമയത്ത് വിവേകത്തോടെ നിന്ന് അങ്ങേപോലെ ജീവിച്ച് അങ്ങേപോലെ സംസാരിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കൂട്ടുകാരെ, പുസ്തകത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതി അധ്യാപകന് അയച്ചു കൊടുക്കണം. ഒരു അസൈൻമെൻ്റായിട്ട് ഓർമ്മയിൽ സൂക്ഷിക്കണം, ചെയ്യണം ഈ ഒരാഴ്ച കൊണ്ട്. നവമാധ്യമങ്ങളുടെ ഉപയോഗത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹെഡിങ് ഇത്രയേ ഉള്ളൂ. നവമാധ്യമങ്ങളുടെ ഉപയോഗത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ എഴുതണം. എഴുതി ഒരു കുറിപ്പായിട്ട് എഴുതി നിങ്ങളുടെ അധ്യാപകന് കൊടുക്കണം. സത്യസന്ധമായി തന്നെ എഴുതണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരാഴ്ച നമ്മളെ വഴി നടത്താൻ ഒരു വചനം നിങ്ങൾക്ക് തരാം. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം തിരുവചനം. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.